എല്ലാവർക്കും പ്രത്യേകമായ സ്നേഹവന്ദനം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര ഭാഗത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഓഫിർ ആ സ്ഥലം എവിടെയായിരുന്നു, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു, ആ സ്ഥലത്തെക്കുറിച്ചുള്ള മറ്റ് ചരിത്രകാരന്മാരുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു, അത് വേദപുസ്തകവുമായിട്ട് അതിന് എന്താണ് ബന്ധങ്ങളുള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് ചിന്തിക്കാനായി പോകുന്നത്. വേദപുസ്തകത്തിൽ ഓഫീറിനെക്കുറിച്ച് ധാരാളം വേദവാക്യങ്ങളുണ്ട്. ഏബറിന്റെ പുത്രനായ യൊക്താന്റെ പുത്രൻ, ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് ദിനവൃത്താന്തം ഒന്നിന്റെ ഇരുപത്തിരണ്ടിലും ഓഫീരിൽ നിന്ന് ഉത്ഭവിച്ച ഒരു അറബി വംശത്തിനും ഈ പേരുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പത്തിന്റെ ഇരുപത്തി ഒമ്പതിൽ നമ്മൾ വായിക്കുമ്പോൾ യമനിലെ ഷെബയ്ക്കും ഹവിലയ്ക്കും ഇടയിൽ അവർ പാർപ്പ് ഉറപ്പിച്ചു എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ ഏബറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുത്തന് പേലക് എന്ന പേർ. അവന്റെ കാലത്തായിരുന്നു പൂവാസികളൊക്കെയും പൂവാസികൾ പിരിഞ്ഞു പോയത്. അവന്റെ സഹോദരന് യൊക്താൻ എന്നു പേർ. നമ്മൾ തിരിച്ച് വീണ്ടും ആ വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ ഷെബ, ഓഫിർ, ഹവീല, യോബാബ് എന്നിവരെ ജനിപ്പിച്ചു. ഇവരെല്ലാവരും യൊക്താന്റെ പുത്രന്മാരായിരുന്നു. ഇവരുടെ വാസസ്ഥലം മേശ തുടങ്ങി കിഴക്കൻ മലയായ സഫാർ വരെ ആയിരുന്നു. ഇന്നത്തെ അറേബ്യയുടെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒമാൻ ദേശത്താണ് ഓഫിറിന്റെ കുടുംബാംഗങ്ങൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് പ്രാചീന കാലത്ത് ഈ ദേശം ഓഫീർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മേൽത്തരമായ സ്വർണത്തിന് പ്രസിദ്ധി നേടിയിരുന്ന ഓഫറിൽ നിന്ന് ധാരാളം സ്വർണം ഇസ്രായേലിലേക്ക് ദാവീദിന്റെയും ശലോമോന്റെയും കാലത്ത് ഏകദേശം ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി പതിനേഴ് ആയിര തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കാലഘട്ടത്തിൽ ഇറക്കുമതി ചെയ്തതായിട്ട് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, യെരുശലേം ദേവാലയ നിർമ്മാണത്തിന് മൂവായിരം താലന്ത് സ്വർണവും ഏഴായിരം താലന്ത് വെള്ളിയും ദാവീദ് രാജാവ് ആ കാലത്ത് ഓഫീറിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊമ്പതിന് നാലിൽ നോക്കുമ്പോൾ കാണാം. ഇത്രയധികം സ്വർണവും വെള്ളിയും ഓഫീറിൽ നിന്നല്ലാതെ ആ കാലത്ത് മറ്റൊരിടത്തും കിട്ടുമായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ശലോമോൻ രാജാവിന്റെ കപ്പലുകൾ ഓഫീറിൽ ചെന്ന് നാനൂറ്റി ഇരുപത് താലന്ത് പൊന്ന് കൊണ്ടുവന്നിട്ടുള്ളതായി ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നു. ഓഫീറിൽ നിന്ന് അനവധി ചന്ദനവും രത്നങ്ങളും ഇറക്കുമതി ചെയ്തിരുന്നുവെന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. സലോമോന്റെ തർശീശ് കപ്പലുകൾ പൊന്ന്, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങ്, മയിൽ എന്നിവയും കൊണ്ടുവരുന്നതായി ബൈബിൾ പറയുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തിന്റെ ഇരുപത്തിരണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നതായ കാര്യം ബി സി രണ്ടാം സഹസ്രാബ്ദത്തിൽ ഓഫീർ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു എന്നാണ്. പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഏലാം, ഇന്ത്യ എന്നീ കിഴക്കൻ ദേശങ്ങളിൽ നിന്നുള്ള വാണിജ്യ ചരക്കുകളെല്ലാം ഓഫീറിൽ ലഭ്യമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പുരാ കാരണം പുരാതന കാലത്ത് ഇന്ത്യയുമായി വ്യാപാരം നടത്തിയിരുന്നത് അധികവും അറബികളായിരുന്നു. ഈ പ്രാചീന കാലഘട്ടത്തിൽ ഈജിപ്തുകാർക്കും ഇന്ത്യയുമായി നേരിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്നുവെന്ന് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഈജിപ്ഷ്യൻ റാണി ഹത്ഷെപ്സുത്ത് ബി സി അഥവാ ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ അഞ്ച് ചരക്ക് കപ്പലുകളിൽ വ്യാപാരികളെ ചെങ്കടലിലേക്ക് അയച്ചിരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ ഈജിപ്തിൽ എത്തിയിരുന്നുവെന്നതിന് തീബ്സ് ശവകുടീരങ്ങളിൽ നിന്ന് നമുക്ക് സ്പഷ്ടമായ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അറേബ്യ വഴിയായിരിക്കണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പശ്ചിമേഷ്യയിലേക്ക് എത്തി ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇറാനിൽ ഉള്ള ഒരു തുറമുഖം പോലെ അവിടെ നിന്ന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമുക്ക് ചരക്കുകൾ കൊണ്ടുപോകാനുള്ള ഒരു എളുപ്പ വഴിയാണ് എന്നതുപോലെ തന്നെ യുദോസ്കസസ് എന്ന ഗ്രീക്ക് നാവികൻ നേരിട്ടുള്ള കടൽമാർഗം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പാശ്ചാത്യ പൗരസ്ത്യ വാണിജ്യം മുഴുവനും അറബി കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായിരുന്നുവെന്ന് ഡോക്ടർ രാധാകമൽ മുഖർജിയും അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയുടെ പശ്ചിമതീരത്തുള്ള ഭൃഗുകച്ചം, സൊഭാര, കല്യാൺ തുടങ്ങിയ തുറമുഖങ്ങളിൽ അറബിക്കപ്പലുകൾ വന്ന് ചരക്കുകൾ ശേഖരിച്ചു കൊണ്ടുപോകുന്നത് പോകുന്ന പതിവിന്റെ തുടർച്ചയായി പലയിടങ്ങളിലും പാണ്ഡികശാലകൾ തുറന്ന് പ്രവർത്തിക്കുകയും ക്രമേണ അറബികൾ ഇന്ത്യൻ മണ്ണിൽ സ്ഥിരവാസമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ വ്യാപാരി ജനസമൂഹത്തിന്റെ പിന്മുറക്കാർ ഇന്ത്യൻ സംസ്കാരവുമായിട്ട് പിന്നീട് അലിഞ്ഞു ചേർന്നു. മഹാരാഷ്ട്രയിലെ സൊഫാര ഉൾപ്പെടെയുള്ള ദേശങ്ങൾ ഇവർ അധിവസിച്ചു വന്നതായിട്ട് പറയപ്പെടുന്നു. അവരിന്ന് ഇന്ത്യൻ ജനങ്ങളിൽ നിന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം ലയിച്ചു ചേർന്നുവെന്ന് നമുക്ക് വിശ്വസിക്കാം. അറബികളുടെ ഗോത്രപിതാവായ യോഖദാന്റെ മകനായ ഓഫിറിന്റെ പിൻതലമുറക്കാർ കേന്ദ്രീകരിച്ചിരുന്ന പുരാതന ഓഫിർ രാജ്യം ഇന്നത്തെ ഒമാനാകാനാണ് സാധ്യത. ആ കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ഒമാനിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമായിരുന്ന സൊഫാരിയിൽ നിന്ന് വ്യാപാരികൾ ഇന്ത്യയിലെ പടിഞ്ഞാറേ തുറമുഖങ്ങളിൽ നിന്ന് പാണ്ഡികശാലകൾ തുറമുഖങ്ങളിൽ പാണ്ഡികശാലകൾ തുറന്ന് ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് കടൽ മാർഗം ഓഫീറിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്തായാലും സ്വർണത്തിന് വളരെ പ്രശസ്തി ആർജിച്ച സ്ഥലമായിരുന്നു ഇത്. ഇവിടെ നിന്ന് യഹൂദയിലേക്കും സ്വർണം കയറ്റുമതി ചെയ്തിരുന്നു. നമുക്ക് ആ ഭാഗങ്ങളെ കണ്ടല്ലോ. അതുപോലെ തന്നെ ആ ഓഫീർ തങ്കത്തെ മേന്മയേറിയതായി പറയുന്നുവെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടിന് ഇരുപത്തിനാലില്. സങ്കീർത്തനം നാൽപ്പത്തി അഞ്ചിന്റെ ഒമ്പതിലേക്ക് വരുമ്പോൾ ഓ രാജ്ഞി ഓഫീർ തങ്കം അണിഞ്ഞ് നിൽക്കുന്നു എന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേദപുസ്തകവും ഈ ഓഫീറുമായിട്ട് വളരെ ബന്ധമുണ്ട്. അപ്പം ഇന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ ബോംബെയിൽ നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ വടക്ക് കിടക്കുന്ന സുഭാര ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സെപ്റ്റിനും വുൾഗാത്തയും അതുപോലെ തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഇന്ത്യയാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ല ശലോമോൻ കൊണ്ടുപോയതൊക്കെയാണെങ്കിലും നമ്മുടെ പുരാതന ഇന്ത്യയിൽ ധാരാളം സമൃദ്ധിയായിട്ട് ഉണ്ടായിരുന്നു എന്നതിനും ഒരു മുൻതൂക്കം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്ന ഈ ഈ പറയപ്പെടുന്നതായ ഈ സ്വർണം, ഈ ആനക്കൊമ്പ്, ഇങ്ങനെയുള്ളതൊക്കെ ഈ ഓഫറിലുള്ളതായിരിക്കുന്ന തുറമുഖത്ത് ചെന്ന് അവിടെ നിന്ന് വീണ്ടും കയറ്റുമതി ചെയ്ത് വീണ്ടും അവിടെ തന്നെ കച്ചവടം നടത്തി വീണ്ടും പോകാനുള്ള യഹൂദയിലേക്ക് അഥവാ ഇസ്രായേലിലേക്ക് പോകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയുന്നതല്ല. ഞാൻ അതിനൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ ഇറാനിൽ പണിതിരിക്കുന്നതായ ആ തുറമുഖത്തിന്റെ പേര് ചബഹാർ തുറമുഖമെന്നാണ്. ഇത് പേർഷ്യൻ തെക്ക് കിഴക്കൻ ഇറാനിൽ അഥവാ ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ചബഹാറിലെ ഒരു തുറമുഖമാണ്. ഇതുകൊണ്ട് ഇന്ത്യക്ക് ധാരാളം നേട്ടങ്ങളുണ്ട്. അതോടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. പത്ത് വർഷത്തേക്കാണ് ഈ കരാറ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചാബഹാർ ഇന്ത്യക്ക് തുറക്കുന്നതായ ഒരു വിശാലമായ വാതിലെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ കറാച്ചി, ഗദാർ തുറമുഖങ്ങളെയും പാകിസ്ഥാൻ റോഡുകളെയും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട്, കാരണം നമുക്ക് അങ്ങനെ പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ ഈ കാലഘട്ടത്തിൽ പാകിസ്ഥാനിലൂടെ നമ്മുടെ ചരക്കുകൾ പോകാൻ കഴിയാത്ത വിധത്തിൽ അത് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് നേരിട്ടുള്ള ഒരു വ്യാപാര ബന്ധം നമുക്ക് ആവശ്യമായിരുന്നു. മാത്രമല്ല, Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യ വരെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പാകിസ്ഥാനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചരക്ക് നീക്കം നമ്മുടെ ഇന്ത്യയുടെ സഹായത്തോടുകൂടി പണിയുന്ന ചാബഹാറിലൂടെ സാധിക്കും. മാത്രമല്ല, ചാബഹാർ തുറമുഖത്തിലൂടെ ഇറാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുമ്പോൾ മറ്റ് ചില കാര്യങ്ങളിലൂടെയാണ് India, Iran, Russia, Europe, Afghanistan, Armenia, Azerbaijan, മധ്യേഷ്യ എന്നിവയ്ക്കിടയിൽ കടൽ, റെയിൽ, റോഡ് മാർഗം ബന്ധപ്പെട്ട് കിടക്കുന്ന ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വിവിധ തല മൾട്ടി ട്രാൻസ്പോർട്ട് ഇടനാഴിയാണ് ഇത് നമുക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്നത്. ഇത് റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിനെ മുംബൈയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു എളുപ്പത്തിൽ ഒരു കണക്ടിവിറ്റി സാധ്യമാകുന്നതോടെ പരമ്പാ പരമ്പരാഗത പാതയായ സൂയസ് കനാൽ വഴിയുള്ളതിനേക്കാൾ യാത്രാ സമയത്ത് നാൽപ്പത് ശതമാനവും ചരക്ക് നീക്ക ചെലവിൽ മുപ്പത് ശതമാനവും ഇന്ത്യക്ക് കുറവ് വരുത്താനായി കഴിയും.
ചാബഹാർ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇന്ത്യയിലേക്കുള്ള ഇരുമ്പയിര്, പഞ്ചസാര, അരി എന്നിവയുടെ ഇറക്കുമതി എളുപ്പത്തിലാവും. എണ്ണ ഇറക്കുമതി ചെലവിലും കാര്യമായി കുറവുണ്ടാവും. അപ്പൊ ഇതുപോലെ ആയിരിക്കണം ഈ ഓഫീർസ് സ്വർണം എന്ന് വിളിക്കപ്പെടുന്നതായ സ്വർണ്ണ പിന്നെ ആ ഏറ്റവും പേര് കേട്ടതായിരിക്കുന്ന ആ സ്വർണ്ണ നിക്ഷേപമുള്ളതായിരിക്കുന്ന ആ സ്ഥലം അവിടെ അവിടെയുള്ളതായിരിക്കുന്ന തുറമുഖത്ത് വന്നതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ ഈ തുറമുഖത്ത് കൊണ്ടിറക്കിയതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ ഈജിപ്തിലേക്ക്, ഇസ്രായേലിലേക്ക് പോകാനുള്ള സാധ്യത. അങ്ങനെ വരുമ്പോൾ എൻ്റെ ഒരു ചിന്തയിൽ ഈ പറയുന്ന ഓഫിർ എന്ന് പറയപ്പെടുന്നതായ സ്ഥലം ഒമാനിലാകാനാണ് സാധ്യത. അപ്പോൾ തന്നെ മറ്റ് സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല എന്നുള്ളതാണ്. കാരണം പഴയകാല യഹൂദന്മാരുടെ മനസ്സിൽ എഴുപത് പേരടങ്ങുന്ന ആ സംഘത്തിന്റെ മനസ്സിൽ ഇത് ഇന്ത്യയായിരുന്നു എന്ന് അവിടെ മനസ്സിൽ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഇന്ത്യയും തള്ളിക്കളയാനായിട്ട് കഴിയുന്നതല്ല. എന്നാൽ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോഹയുടെ വംശപരമ്പര നമ്മൾ എടുത്ത് വരുമ്പോൾ നോഹയുടെ കൊച്ചുമക്കൾ താമസിച്ച ഈ പറയുന്ന ഈ പറയപ്പെടുന്നതായ സ്ഥലം, അതാ ഓഫിർ നോഹയുടെ ഒരു കൊച്ചുമകനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ആ സ്ഥലം അറിയപ്പെട്ടു എന്ന് പറയുന്നതിലും തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും ശരി, വിശുദ്ധ വേദപുസ്തകത്തിൽ പറയപ്പെടുന്നതായിരിക്കുന്ന സ്ഥലം ഒരു ചരിത്ര സംഭവം തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകം ഒരു ചരിത്ര സംഭവം തന്നെയാണെന്നുള്ളതിന് യാതൊരുവിധമായ സംശയവുമില്ല. കാരണം നമ്മൾ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളുമായിട്ട് നമ്മൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാലും വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്കറിയാം, ഇന്ത്യയെക്കുറിച്ചുള്ള പരാമർശം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വിശുദ്ധ വേദപുസ്തകം ഈ ഭൂമിപരമായി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായി അതിങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്ന് ഓഫറിനെ കുറിച്ച് ഒരു വീഡിയോ ഇടണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചത്. ഇത് കേട്ട എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.